Daivamanushyante Snehageetha അദ്ധ്യായം നൂറ്റി മുപ്പത്തിയെട്ട്, വാല്യം മൂന്ന്. ഒരു പുതിയ ശിഷ്യൻ ഗലീലിയായിലേക്ക് പുറപ്പെടുന്നു. എന്റെ കർത്താവേ, ദൈവത്തോടും എന്റെ യജമാനനോടും സത്യസന്ധമായ മനസാക്ഷിയോടുമുള്ള എന്റെ കടമകൾ നിർവഹിക്കുകയല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ സ്ത്രീ എന്റെ അതിഥിയായിരുന്നപ്പോൾ ഞാൻ അവളെ ശ്രദ്ധിച്ചിരുന്നു. എല്ലായ്പ്പോഴും സത്യസന്ധതയുള്ളവളായിട്ടാണ് അവളെ ഞാൻ കണ്ടത്. അവൾ ഒരു പാപിനി ആയിരുന്നിരിക്കാം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ശരിക്ക് അനുതപിച്ച് പരിഹാരവും ചെയ്ത് ജീവിക്കുന്ന അവളുടെ ഭൂതകാല ജീവിതത്തെപ്പറ്റി എന്തിനാണ് ഞാൻ അന്വേഷിക്കുന്നത്? എന്റെ പുത്രന്മാരെല്ലാം കോമളന്മാരായ യുവാക്കന്മാരാണ്. എന്നാൽ സുന്ദരിയായ അവൾ അവളുടെ മുഖം ഒരിക്കലെങ്കിലും കാണിക്കുകയോ അവളുടെ സ്വരം കേൾക്കാൻ അനുവദിക്കുകയോ ചെയ്തിട്ടില്ല. അവളുടെ വെള്ളി പോലെ കിലുങ്ങുന്ന സ്വരം ഞാൻ കേട്ടത് അവൾക്ക് മുറിവേറ്റപ്പോൾ കരഞ്ഞതിനാലാണ്. മറ്റവസരങ്ങളിൽ എന്തെങ്കിലും എന്നോടോ എന്റെ ഭാര്യയോടോ ചോദിച്ചിരുന്നത് അവളുടെ മൂടുപടത്തിനുള്ളിൽ വളരെ താഴ്ന്ന സ്വരത്തിലും ചുരുങ്ങിയ വാക്കുകളിലുമാണ്. ഞങ്ങൾക്ക് കേൾക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അവൾ നല്ല വിവേകമുള്ളവളുമായിരുന്നു. അവളുടെ സാന്നിധ്യം ആർക്കെങ്കിലും ഉപദ്രവം ചെയ്യുമെന്ന് തോന്നിയിരുന്നപ്പോഴെല്ലാം അവൾ ഇവിടം വിട്ടു പോയിരുന്നു. അവളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തുകൊള്ളാമെന്ന് ഞാൻ അവളോട് ഉറപ്പു പറഞ്ഞിരുന്നു. എന്നാൽ അതൊക്കെ വേണ്ടെന്നവൾ നിശ്ചയിച്ചു. ഇല്ല, വീണുകിടക്കുന്ന ഒരു സ്ത്രീക്ക് ഇങ്ങനെ പ്രവർത്തിക്കുവാൻ കഴിവുണ്ടാകയില്ല. അവൾക്കായി പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ അവൾ എന്നോട് ആവശ്യപ്പെട്ടുള്ളൂ. ഈ സമ്മാനം കൂടാതെ തന്നെ പ്രാർത്ഥിച്ചുകൊള്ളാമെന്ന് ഞാൻ അവളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഗുരുവേ, അങ്ങ് ഇത് സ്വീകരിക്കൂ. അവളുടെ നന്മയ്ക്കായി ഇത് ദരിദ്രരെ സഹായിക്കാൻ ഉപയോഗിക്കൂ. അങ്ങ് ഇത് നൽകുകയാണെങ്കിൽ അത് അവൾക്ക് സമ്മാനം നൽകും. നടത്തുകാരൻ വളരെ ബഹുമാനത്തോടെ ഈശോയോട് സംസാരിക്കുന്നു. നല്ല ദൃഢതയുള്ള ശരീരം, സുമുഖനും, നല്ല സത്യസന്ധതയുള്ള മുഖഭാവവും. അയാളുടെ പിന്നിൽ നല്ല തടിയുള്ള ആറു ചെറുപ്പക്കാർ. എല്ലാവരും അപ്പനെപ്പോലെ തന്നെ ഇരിക്കുന്നു. നല്ല ബുദ്ധിയുള്ളവരെന്ന് മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. ഭാര്യയും അടുത്തുണ്ട്. ശോഷിച്ച ശരീരം, ശാന്ത സ്വഭാവം ദ്യോതിപ്പിക്കുന്ന ചെറിയ സ്ത്രീ. ദൈവമെന്ന പോലെ ഭർത്താവിനെ ശ്രദ്ധിക്കുകയും അയാൾ പറയുന്നതിനെല്ലാം തലകുനിച്ച് അനുകൂലിക്കുകയും ചെയ്യുന്നു. ഈശോ ആ സ്വർണ്ണ വളയെടുത്ത് പത്രോസിനെ ഏൽപ്പിച്ചിട്ട് പറയുന്നു, ഇത് ദരിദ്രർക്കുള്ളതാണ്. അനന്തരം നടത്തുകാരനോട് സംസാരിക്കുകയാണ്.
ഇസ്രായേലിൽ എല്ലാവരും നിന്നെപ്പോലെ നീതിനിഷ്ഠയുള്ളവരല്ല. നന്മയും തിന്മയും തമ്മിൽ വേർതിരിച്ചറിയാൻ തക്കവിധം നീ ജ്ഞാനമുള്ളവനാണ്. ബുദ്ധിമുട്ടുകൾ കണക്കിലെടുക്കാതെ നീ സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിക്കുന്നു. മാനുഷികമായ എന്തെങ്കിലും ലാഭം നീ നോക്കുന്നില്ല. നിത്യപിതാവിന്റെ പേരിൽ നിന്നെയും നിന്റെ മക്കളെയും നിന്റെ ഭാര്യയെയും നിന്റെ ഭവനത്തെയും ഞാൻ അനുഗ്രഹിക്കുന്നു. ഈ ആധ്യാത്മിക വഴക്കത്തിൽ സ്ഥിരമായിരിക്കുക. കർത്താവ് എല്ലായ്പ്പോഴും നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. നിത്യജീവൻ നിനക്ക് ലഭിക്കുകയും ചെയ്യും. ഞാൻ ദൂരേക്ക് പോകുന്നു. എന്നാൽ ഇനിയും നമ്മൾ തമ്മിൽ കാണുകയില്ല എന്ന് അതിനർത്ഥമില്ല. ഞാൻ തിരിച്ചു വരും. അപ്പോൾ നിനക്ക് എന്റെ പക്കൽ ഏത് സമയത്തും വരാം. നീ എനിക്ക് വേണ്ടിയും എന്റെ പാവം സ്ത്രീക്ക് വേണ്ടിയും ചെയ്ത നന്മകൾക്കെല്ലാം ദൈവം നിനക്ക് സമാധാനം നൽകട്ടെ. നടത്തുകാരനും അയാളുടെ മക്കളും ഭാര്യയും മുട്ടുകുത്തി ഈശോയുടെ പാദങ്ങൾ ചുംബിക്കുന്നു. ഈശോ അവസാനം കൈയെടുത്ത് ആശീർവദിച്ച ശേഷം ഗ്രാമത്തിലേക്ക് ശിഷ്യരോടൊപ്പം പോകുന്നു. ആ വൃത്തികെട്ടവർ ഇപ്പോഴും അവിടെയുണ്ടെങ്കിൽ എങ്ങനെയാ? ഫിലിപ്പ് ചോദിക്കുന്നു. ആളുകൾ വഴിയിൽ സംസാരിക്കുന്നത് തടയാൻ കഴിയുമോ? അൽഫേയൂസിന്റെ പുത്രൻ യൂദാസ് മറുപടി പറയുന്നു. ഇല്ല, എന്നാൽ നമ്മൾ അവർക്ക് ഭ്രഷ്ടരാണല്ലോ. ഓ, സാരമില്ല, അതോർത്ത് നിനക്ക് വിഷമമാണോ? ഗുരു അക്രമമൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വിഷമം വരുത്തുന്നത്. അവർക്കതറിയാവുന്നതുകൊണ്ട് അതിൽ നിന്ന് അവർ മുതലെടുക്കും. പത്രോസ് പിറുപിറുക്കുന്നു. സൈമണോടും കറിയോത്തുകാരനോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈശോ തന്നെ കാണുന്നില്ല എന്നാണ് പത്രോസ് വിചാരിക്കുന്നത്. എന്നാൽ ഈശോ അത് കേൾക്കുന്നുണ്ട്. പകുതി ഗൗരവവും പകുതി പുഞ്ചിരിയുമായി തിരിഞ്ഞു ചോദിക്കുന്നു. ഞാൻ അക്രമം ഉപയോഗിച്ചാൽ വിജയിയാകുമെന്ന് നീ വിചാരിക്കുന്നോ? മാനുഷികമായ താൽക്കാലികമായ വിജയങ്ങൾക്കുള്ള ഗുണമില്ലാത്ത ഒരു മാർഗമാണത്. മർദ്ദനം എത്രനാൾ നീണ്ടുനിൽക്കും? അതുതന്നെ പ്രതികൂലമായ പ്രതികരണങ്ങൾ ആളുകളിലുളവാക്കി. വളർന്ന് ശക്തിപ്പെട്ട മർദ്ദകരെ തന്നെ കൂടുതൽ അക്രമത്തിന് വിധേയരാക്കി നിഷ്കാസനം ചെയ്യുന്നതുവരെ എനിക്ക് താൽക്കാലികമായ ഒരു രാജ്യം വേണ്ട. എനിക്ക് വേണ്ടത് നിത്യമായ രാജ്യമാണ്, സ്വർഗരാജ്യം. എത്ര പ്രാവശ്യം ഞാനിത് നിങ്ങളോട് പറയണം? എന്നെങ്കിലും ഇത് നിങ്ങൾ മനസ്സിലാക്കുമോ? ശരി, നിങ്ങളിത് മനസ്സിലാക്കുന്ന നിമിഷം വരും. എന്റെ കർത്താവേ, അതെപ്പോഴാണ്? എന്റെ അജ്ഞത അത്രയും കുറയുന്നതിന് അത് മനസ്സിലാക്കാൻ എനിക്ക് ധൃതിയാണ്. പത്രോസ് ചോദിക്കുന്നു. എപ്പോഴാണെന്നോ? ദുഃഖവും പശ്ചാത്താപവുമാകുന്ന രണ്ട് തിരികല്ലുകൾക്കിടയിൽ വച്ച് ധാന്യം പൊടിക്കുന്നത് പോലെ സ്വയം പൊടിഞ്ഞു കഴിയുമ്പോൾ.
നേരത്തെ മനസ്സിലാക്കാൻ നിനക്ക് കഴിവുണ്ട്. നീ മനസ്സിലാക്കുകയും വേണം. എന്നാൽ അത് സാധിക്കണമെങ്കിൽ നിന്റെ സ്വാഭാവിക പ്രകൃതിയെ ജയിക്കാൻ, അങ്ങനെ സ്വതന്ത്രനാകാൻ നിനക്ക് കഴിയണം. എന്നാൽ നിനക്കെതിരായി അങ്ങനെ ഒരു ബുദ്ധിമുട്ട് സഹിക്കാൻ നിനക്ക് കഴിവില്ല. എന്നാൽ നീ മനസ്സിലാക്കും. അപ്പോൾ സ്വർഗരാജ്യം സ്ഥാപിക്കുന്നതിന് അക്രമം ഉപയോഗിക്കാൻ എനിക്ക് സാധ്യമല്ല എന്നും നീ മനസ്സിലാക്കും. ദൈവരാജ്യം അരൂപിയുടെ രാജ്യമാണ്. എന്നാൽ ഇപ്പോൾ ഭയപ്പെടുകയും മറ്റും വേണ്ട. നീ ആരെ ഓർത്ത് വിഷമിക്കുന്നോ ആ മനുഷ്യൻ ഒന്നും ചെയ്യുകയില്ല. എന്നെ ഓടിച്ചുവിട്ടു എന്നുള്ളത് മതി അവർക്ക്. എന്നാൽ സിനഗോഗിന്റെ തലവനോട് നടത്തുകാരന്റെ വീട്ടിലേക്കോ പ്രധാന റോഡിലേക്കോ വരാൻ പറഞ്ഞിരുന്നെങ്കിൽ അതല്ലായിരുന്നോ കുറേക്കൂടെ എളുപ്പം? ഓ, എന്റെ തോമസ് ഇന്നെത്ര ജ്ഞാനിയാണ്! അത് തീർച്ചയായും എളുപ്പമായിരുന്നില്ല. ഒരുപക്ഷേ എളുപ്പമായിരുന്നെങ്കിലും ശരിയാകുകയില്ല. എനിക്കുവേണ്ടി അയാൾ ധീരമായി പ്രവർത്തിച്ചു. ഞാൻ നിമിത്തം അയാളുടെ വീട്ടിൽ തന്നെ അവഹേളിതനായി ഉപദ്രവിക്കപ്പെട്ടു. അയാളെ ആശ്വസിപ്പിക്കാൻ അയാളുടെ വീട്ടിൽ ഞാൻ പോകണമെന്നുള്ളത് വെറും നീതി മാത്രമാണ്. തോമസ് തോളുകൾ രണ്ടും ഉയർത്തുന്നതല്ലാതെ ഒന്നും പിന്നെ പറയുന്നില്ല. അവർ ഗ്രാമത്തിലെത്തുന്നു. തനി ഗ്രാമീണ അന്തരീക്ഷം. ഇലയൊന്നുമില്ലാതെ നിൽക്കുന്ന ഫലവൃക്ഷത്തോട്ടങ്ങളിൽ വീടുകൾ, ധാരാളം ആടുകളുടെ ആലകളും. ആടുവളർത്തലിന് പറ്റിയ സ്ഥലമാണെന്നു തോന്നുന്നു. കാരണം എല്ലായിടത്തും ആടുകളെ കാണുന്നു. ആടുകൾ കരഞ്ഞുകൊണ്ട് മേച്ചിൽപ്പുറങ്ങളിലേക്ക് പോകുന്നു. അവിടെ നിന്ന് തിരിച്ചുവരുന്നു. എല്ലായിടത്തും ആടുകൾ. സാധാരണ കാണുന്നതുപോലെ ഇവിടെയും ഒരു നാൽക്കവല, ചെറുമൈതാനം. അതിന്റെ മധ്യത്തിൽ വെള്ളം കോരാനുള്ള ഉറവ. നാലു ഭാഗത്തേക്കും വഴികൾ. സിനഗോഗിന്റെ അധികാരിയുടെ വീട് ഈ ഭാഗത്താണ്. പ്രായമുള്ള ഒരു സ്ത്രീ വന്ന് വാതിൽ തുറക്കുന്നു. കണ്ണീരിന്റെ അടയാളങ്ങൾ ആ മുഖത്ത് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ കർത്താവിനെ കണ്ടപ്പോൾ സന്തോഷത്തോടെ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്നു. അമ്മ എഴുന്നേൽക്കൂ, നിങ്ങളോട് യാത്ര പറയുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. മകൻ എവിടെ? അവൻ ഇവിടെ അകത്തുണ്ട്. വീടിന്റെ ഒരറ്റത്തുള്ള മുറിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്ത്രീ ചോദിക്കുന്നു. അവനെ ആശ്വസിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? അവനെ ആശ്വസിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അവന് നിരാശയാണോ? എന്നെ പിന്താങ്ങിയതിനെക്കുറിച്ച് ഇപ്പോൾ ദുഃഖിക്കുകയാണോ?
അല്ല കർത്താവേ, അവന് ഒരു സംശയം കേറിയിരിക്കുകയാണ്. അവൻ തന്നെ അത് പറയും. ഞാൻ അവനെ വിളിക്കട്ടെ? വേണ്ട, ഞാൻ അങ്ങോട്ട് പോകുകയാണ്. നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കൂ. സ്ത്രീയെ, നമുക്കങ്ങോട്ട് പോകാം. ഹാളിലൂടെ നടന്ന് മുറിയുടെ വാതിൽ ഈശോ തള്ളി തുറന്ന് അകത്തു കടന്ന് ആ മനുഷ്യന്റെ പക്കലേക്ക് ചെല്ലുന്നു. അയാൾ നിലത്തേക്ക് കുനിഞ്ഞിരുന്ന് വലിയ ആകുലതയിൽ ധ്യാനിക്കുകയാണ്. തിമോഥെയൂസേ, നിനക്ക് സമാധാനം. എന്ത്, ഇത് നീയോ കർത്താവേ? അതെ, ഇത് ഞാൻ തന്നെ. നീ എന്തിനാണ് ഇത്രയേറെ ദുഃഖിക്കുന്നത്? കർത്താവേ, ഞാൻ ഞാൻ പാപം ചെയ്തെന്ന് അവർ എന്നോട് പറഞ്ഞു. ഞാൻ എന്നെ തന്നെ പരിശോധിച്ചിട്ട് ശാപത്തിനർഹമായ ഒന്നും ഞാൻ കാണുന്നില്ല. എന്നാൽ ഇസ്രായേലിലെ പരിശുദ്ധന്മാർ അവരാണ്. ഞാൻ സിനഗോഗിന്റെ തലവനായ ഒരു പാവപ്പെട്ട മനുഷ്യൻ. അവർ തീർച്ചയായും ശരിയായിരിക്കും പറഞ്ഞത്. ഇപ്പോൾ ദൈവത്തിന്റെ കോപിച്ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കാൻ എനിക്ക് ധൈര്യമില്ല. എന്നാൽ ഈ സമയത്താണ് എനിക്കതാവശ്യം. യഥാർത്ഥമായ സ്നേഹത്തോടെ ഞാൻ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുകയും അവനെ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോൾ അതിനുള്ള സാഹചര്യം എനിക്കില്ലാതായിരിക്കുന്നു. കാരണം സൻഹെദ്രീൻ തീർച്ചയായും എന്നെ ശപിച്ച് പുറന്തള്ളും. എന്നാൽ വാസ്തവത്തിൽ നിന്റെ ബുദ്ധിമുട്ടെന്താണ്? നീ ഇനി സിനഗോഗിന്റെ തലവനല്ല എന്നതാണോ, അതോ ദൈവത്തെക്കുറിച്ച് ഇനി സംസാരിക്കാൻ കഴിയുകയില്ല എന്നതാണോ? ഗുരുവേ, രണ്ടാമത് പറഞ്ഞതാണെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നീ ഉദ്ദേശിച്ചത് സിനഗോഗിന്റെ തലവനായിരിക്കുമ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങളും ബഹുമാനവും നഷ്ടമാകുന്നതിലുള്ള ദുഃഖമാണോ എന്നല്ലേ? എനിക്കതൊന്നും ആവശ്യമില്ല. എനിക്ക് എന്റെ അമ്മയെ മാത്രമേ സംരക്ഷിക്കേണ്ടതുള്ളൂ. എന്നാൽ അയീറാക്കാരിയായ അമ്മയ്ക്ക് അവിടെ വീടും ജീവിതത്തിനാവശ്യമായ സാമ്പത്തിക ചുറ്റുപാടുകളുമുണ്ട്. എനിക്ക് ചെറുപ്പമാണ്, ജോലി ചെയ്യാൻ കഴിയും. എന്നാൽ ഇനി ഒരിക്കലും ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുകയില്ല. കാരണം ഞാൻ പാപം ചെയ്തു. എന്തിനാണ് നീ പാപം ചെയ്തത്? അവർ പറയുന്നു ഞാൻ അതിന് കൂട്ടാണെന്ന്. കർത്താവേ, എന്നെക്കൊണ്ട് അത് പറയിക്കരുതേ. വേണ്ട, ഞാൻ സംസാരിക്കാം. ഇല്ല, ഞാനും അത് പറയുന്നില്ല. എന്നാൽ അവർ ആരോപിക്കുന്ന കുറ്റങ്ങൾ നിനക്കും എനിക്കും അറിയാം. അവ സത്യമല്ലെന്നും അറിയാം. അതിനാൽ നീ പാപമൊന്നും ചെയ്തിട്ടില്ല. ഞാനാണ് നിന്നോടിത് പറയുന്നത്.
എങ്കിൽ എനിക്ക് ഇനിയും സർവശക്തന്റെ നേർക്ക് നോക്കാം, നോക്കാമോ? മകനേ, എന്ത്? വളരെ വാത്സല്യത്തോടെ കുനിഞ്ഞുകൊണ്ട് ഈശോ ചോദിക്കുന്നു. എന്ത്? നീ തന്നെ നോക്കണമെന്ന് എന്റെ പിതാവ് ഉത്കണ്ഠയോടെ പ്രതീക്ഷിക്കുന്നു. നീ അവനെ നോക്കണമെന്ന് അവൻ ആവശ്യപ്പെടുന്നു. ഞാൻ നിന്റെ ഹൃദയത്തെയും ചിന്തകളെയും ആഗ്രഹിക്കുന്നു. ശരി, സൻഹെദ്രീൻ നിന്നെ പ്രഹരിക്കും. ഞാൻ എന്റെ കരങ്ങൾ നിന്റെ പക്കലേക്ക് നീട്ടിക്കൊണ്ട് പറയുന്നു, വരൂ, എന്റെ ശിഷ്യനാകാൻ നീ ആഗ്രഹിക്കുന്നോ? നിത്യനായ ഗുരുവിനു വേണ്ടി വേല ചെയ്യാൻ ആവശ്യമായ ഗുണങ്ങളെല്ലാം ഞാൻ നിന്നിൽ കാണുന്നു. എന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വരൂ. ഗുരുവേ, വാസ്തവത്തിൽ നീ അതുദ്ദേശിക്കുന്നുണ്ടോ? അമ്മേ, ഇത് കേട്ടോ? എനിക്ക് സന്തോഷമായമ്മേ. ആ സഹനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. കാരണം ആ വേദന എനിക്ക് സന്തോഷം തന്നു. ഓ അമ്മേ, നമുക്ക് സന്തോഷിക്കാം. ഞാൻ ഗുരുവിന്റെ കൂടെ പോകും. അമ്മ സ്വന്തം വീട്ടിലേക്ക് പോയിക്കോ. എന്റെ കർത്താവേ, ഞാൻ ഉടനെ തന്നെ വരികയാണ്. നീ എന്റെ ഭയമെല്ലാം ഇല്ലാതാക്കി. എന്റെ ദുഃഖവും ദൈവത്തോടുള്ള പേടിയും മാറ്റി. വേണ്ട, നീ സൻഹെദ്രീന്റെ തീരുമാനത്തിന് കാത്തിരിക്കുക. വിദ്വേഷമില്ലാത്ത സമാധാനമുള്ള ഒരു ഹൃദയത്തോടുകൂടെ കാത്തിരിക്കുക. തീരുമാനം അറിയുന്നതുവരെ നിന്റെ വീട്ടിൽ നീ തുടരുക. പിന്നീട് നിനക്ക് നസ്രത്തിലോ കഫർണാമിലോ വന്ന് എന്റെ കൂടെ ചേരാം. ദൈവം നിന്നോടുകൂടെ. സമാധാനം നിന്നോടുകൂടെയും നിന്റെ അമ്മയോടുകൂടെയും ഉണ്ടായിരിക്കട്ടെ. എന്റെ വീട്ടിൽ നീ താമസിക്കുന്നില്ലേ? ഇല്ല, നിന്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ വരാം. അത് അത്ര വിശ്വസ്തതയുള്ള ഒരു ഗ്രാമമൊന്നുമല്ല. വിശ്വസ്തരാകാൻ അവരെ ഞാൻ പഠിപ്പിക്കാം. എന്നാൽ ഞാൻ പോകട്ടെ. അമ്മേ, ഇപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായോ? ഈശോ അവരെ വാത്സല്യപൂർവ്വം തലോടിക്കൊണ്ട് പറയുന്നു. പ്രായമുള്ള സ്ത്രീകളെ ഈശോ അമ്മ എന്ന് വിളിക്കുകയും വാത്സല്യത്തോടെ തലോടുകയും ചെയ്യാറുണ്ടെന്ന് ഞാൻ കാണുന്നു. കർത്താവേ, എനിക്ക് സന്തോഷമായി. കർത്താവിനായി ഞാൻ ഒരു മകനെ വളർത്തി. തന്റെ മിശിഹായുടെ ദാസനാകാൻ അവൻ മകനെ എന്നിൽ നിന്ന് ഇപ്പോൾ എടുക്കുന്നു. കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അവന്റെ മിശിഹ ആയ നീയും വാഴ്ത്തപ്പെടട്ടെ. നീ ഇവിടെ വന്ന സമയം അനുഗ്രഹീതമാകട്ടെ. നിന്റെ സേവനത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ സന്തതി അനുഗ്രഹീതനാകട്ടെ. എൽക്കാനായുടെ അന്നയെപ്പോലെ വിശുദ്ധയായ അമ്മയും അനുഗ്രഹീതയാകട്ടെ. സമാധാനം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോ പുറത്തേക്കിറങ്ങുന്നു. അമ്മയും മകനും ഈശോയെ അനുഗമിക്കുന്നു. ശിഷ്യരുടെ അടുത്ത് ചെന്നപ്പോൾ ഒരു പ്രാവശ്യം കൂടെ വിട ചോദിച്ചുകൊണ്ട് ഗലീലിയായിലേക്കുള്ള മടക്കയാത്ര ഈശോ ആരംഭിക്കുന്നു.